അപകടത്തിൽ പരിക്കേറ്റ തെരുവു നായയ്ക്ക് കരുതലും പരിചരണവും നൽകി വ്യാപാരികൾ. പരിചരിച്ചവർക്ക് ആ മിണ്ടാപ്രാണി തിരിച്ചു നൽകിയത് ഒരായുസിന്റെ നന്ദിയും കടപ്പാടും സ്നേഹവും. പയ്യന്നൂരിൽ നിന്നുള്ള റിപ്പോർട്ട്.
പയ്യന്നൂർ പോലീസ് സ്റ്റേഷന് പിന്നിലെ വൈഷ്ണവ ബിൽഡിംഗ്സിന് സമീപം എത്തുന്നവരുടെ ശ്രദ്ധ ഈ തെരുവുനായയിൽ പതിയാതിരിക്കില്ല. ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ് ഇവന്റെ കളങ്കമില്ലാത്ത സ്നേഹം. നിലവിൽ പേരൊന്നുമില്ലെങ്കിലും നമുക്ക് ഈ നായയെ ടിപ്പു എന്നോ ടോമി എന്നോ മറ്റേത് പേരിൽ വേണമെങ്കിലും വിളിക്കാം. 9ഓ 10ഓ വയസ്സുള്ള ഈ ശുനകൻ ഇപ്പോൾ ഇവിടെ സ്ഥിരതാമസക്കാരനാണ്. മാത്രമല്ല ഇവിടെയുള്ളവരുടെ വിശ്വസ്തനും. 3 നേരത്തെ ഇവന്റെ ഭക്ഷണം തൊട്ടടുത്ത കടകളിലെ ആളുകൾ മത്സരിച്ച് എത്തിച്ചു നൽകും. ഈ സ്നേഹത്തിന് 6 മാസത്തോളം പഴക്കമുള്ള ഒരു കാരണമുണ്ട്. അന്ന് ആദ്യമായി ഇവിടെയുള്ളവർ ഇവനെ കാണുന്നത് ഒരു വാഹന അപകടത്തെ തുടർന്ന് തുടയെല്ലിന് പരിക്കേറ്റ നിലയിലാണ്. ഉടനെ തൊട്ടടുത്ത കടയിലെ K പ്രതീഷും P സുരാജും ചേർന്ന് മൃഗാശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി.
ഏതാണ്ട് ഒരു 8 മാസം മുന്നെയാണ് ഈ തെരുവ് നായ ഒരു ആക്സിഡന്റായിട്ട് നമ്മളെ കടയുടെ വരാന്തിൽ വന്ന് കിടക്കുന്ന അവസ്ഥയുണ്ടായി. അന്നേരം നമുക്ക് തോന്നിയത് ഒരു നായക്കൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്, ഒരു വാഹന അപകടത്തിൽ ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് തോന്നി. നമ്മളെ തൊട്ടടുത്ത് തന്നെ ഇവിടെ ഒരു മൃഗാസ്പത്രിയുണ്ട്. അവിടെ ഡോക്ടറെ ബന്ധപ്പെട്ടിട്ട് ഒരു ചികിത്സ കൊടുത്തു. അതുമാത്രമല്ല, ഈ മൃഗസംരക്ഷണത്തിന്റെ ഒരു അരിയേട്ടൻ എന്ന് പറഞ്ഞ ഒരാൾ അയാൾ ഇടപെട്ടിട്ട് ഈ നായെ എങ്ങനെ ചികിത്സയിൽ നേടി അതിന്റെ പൂർവ്വസ്ഥിതിയിൽ എത്തിക്കാവുന്ന രീതിയിൽ അയാൾ ഇടപെട്ട് നായിക്ക് ചികിത്സ കൊടുത്ത് അതിന്റെ പൂർവ്വസ്ഥിതിയിൽ എത്തിച്ചു. അതിൽ ഇവിടുത്തെ മൃഗാസ്പത്രി ഡോക്ടറും കൂടെ സഹായത്താൽ അത് നായ റിക്കവർ ചെയ്തു, ഇതിന്റെ ആരോഗ്യം വീണ്ടെടുത്തു. പിന്നീട് ഇത് നമ്മളെ ഇവിടെ ഭക്ഷണമൊക്കെ കൊടുത്ത് 2-3 ദിവസം ഭക്ഷണം കൊടുത്ത് ഇവിടെ സ്ഥിരമായി താമസമായി പിന്നെ ഇപ്പം നമ്മളൊരു അന്തേവാസിയായി മാറിയിരിക്കുകയാണ്.
പരിക്ക് ഭേദമായതിനു ശേഷം വിട്ടയച്ചുവെങ്കിലും പോകാൻ ഇവൻ കൂട്ടാക്കിയില്ല. ആദ്യമൊക്കെ ഓടിച്ചുവിടാൻ നോക്കിയിരുന്നെങ്കിലും പിന്നീട് ഇവനെ വിട്ടുപിരിയാൻ ഇവിടെയുള്ളവർക്കും കഴിയാതെ വന്നു. അങ്ങനെ റാബിസ് ഇഞ്ചക്ഷനൊക്കെ നൽകി ഇവർ ഇവനെ വളർത്താൻ തുടങ്ങി. News bureau, Payyanur.